നീ കൂടുതൽ ആവേശം കൊള്ളണ്ട, ഞാൻ ജസ്റ്റ് ചിന്തിക്കാമെന്നേ പറഞ്ഞുള്ളൂ. ഋഷി അവളുടെ മുഖഭാവം കാണെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. എന്തായാലും ഞാൻ ഇക്കാര്യത്തിൽ പിന്നോട്ടു പോകില്ല എന്ന് മനസ്സിലാകുമ്പോൾ നീ സമ്മതിക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഒരു ചിരിയോടെ അവളത് പറയുമ്പോൾ ഋഷിനൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോ എനിക്കിനി പോകാമോ മാഡം? അവൻ കളിയാക്കി ചോദിച്ചു. ആ ഋഷി. അവൾ അതേ ചിരിയോടെ തന്നെ അവന് മറുപടിയും കൊടുത്തു. വാതിൽക്കലെത്തിയപ്പോൾ അവൻ ഒരിക്കൽ കൂടി തിരിഞ്ഞ് ജിഷയെ നോക്കി. അവൾ ചോദിച്ചതൊന്നും ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൻ പിന്നീട് ആലോചിച്ചപ്പോൾ ഒരാശയം തോന്നിയിരുന്നു. ട്രൈ മീഡിയയിൽ തന്റെ വലം കൈ നിഹാരികയാണ്. ഹോട്ടൽ വില്ല ബിസിനസ്സുകൾക്കായി ഋഷി ലക്ഷ്മണനെയും മീനാക്ഷിയെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റെന്തിനേക്കാളും താൻ വലുതാകണമെന്ന് കരുതുന്നത് ഈ ഹെർബൽ മെഡിസിൻ ബിസിനസ്സിലാണ്. അങ്ങനെയുള്ളപ്പോൾ ജിഷയെപ്പോലെ ഒരാളെ കൂടെ നിർത്താൻ പറ്റിയാൽ അത് വളരെ നന്നായിരിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ജിഷ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലായിരുന്നതിനാൽ അവൾ മാർക്കറ്റിംഗിൽ ഒരു മിടുക്കിയായിരുന്നു. ജിഷയ്ക്ക് അവളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ സമ്പന്നരും ശക്തരുമായ എല്ലാ കുടുംബങ്ങളെയും ഒന്നിപ്പിച്ച് സ്വന്തമായി ഒരു സാമ്രാജ്യം സൃഷ്ടിക്കാൻ കഴിയും. സ്വന്തമായി ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നത് ഋഷിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ജിഷയെ തന്റെ കൂടെ കൂട്ടുന്നത് തനിക്ക് ഗുണമാകുകയുള്ളൂ. അങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ട് ഋഷി തന്റെ രഹസ്യസ്ഥലത്ത് വന്ന് അവിടെയുള്ള കസേരയിൽ നിശബ്ദനായിരുന്നു. അവന്റെ മുൻപിൽ ഒരുപാട് പുസ്തകങ്ങൾ പരന്നു കിടന്നു. ഋഷി തന്റെ ചിന്തയിൽ മുഴുകി അവ നോക്കാൻ താൽപ്പര്യമില്ലാതെ കണ്ണുകളടച്ചു. പെട്ടെന്ന് അതുവരെ ഓഫായി കിടന്ന ഫാൻ കറങ്ങാൻ തുടങ്ങി. അവൻ ഞെട്ടി മുകളിലേക്ക് നോക്കി. എന്താ ഈ ഫാൻ പെട്ടെന്ന് ഓണായത്? ഋഷി സ്വിച്ച് ബോർഡിൽ നോക്കിയപ്പോഴാണ് ഫാന്റെ സ്വിച്ച് ഓണാണെന്ന് കണ്ടത്. ആ, വൈകുന്നേരം ഫാൻ ഇട്ടിരുന്നപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫാൻ കറങ്ങിയില്ല. പിന്നെ സ്വിച്ച് ഓഫ് ആക്കാനും താൻ പോയിരുന്നില്ല. ഇപ്പോൾ കറണ്ട് എങ്ങാനും വന്നു കാണും, അതാ ഇപ്പോൾ ഫാൻ കറങ്ങുന്നത്. ഋഷി കണ്ണുകളും തുറന്ന് അങ്ങനെ തന്നെ കിടന്നു. തന്റെ മുന്നിൽ തുറന്നു കിടക്കുന്ന പുസ്തകങ്ങളുടെ പേജുകൾ കാറ്റിന്റെ വേഗതയിൽ മറിയാൻ തുടങ്ങിയിരുന്നു. ഒരു കൗതുകത്തോടെ അവൻ അതും നോക്കിക്കിടന്നു. യാദൃശ്ചികമായി തുറന്നിരുന്ന ഒരു പുസ്തകത്തിന്റെ പേജിന്റെ ഒരു വശം അവന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. തേടിയതെന്തോ കണ്ടെത്തിയതുപോലെ അവൻ ഉത്സാഹത്തോടെ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. വേഗം അത് കയ്യിലെടുത്ത് അവൻ തിടുക്കത്തിൽ വായിക്കാൻ തുടങ്ങി. അത് വായിച്ചു കഴിഞ്ഞതും അവന്റെ മുഖത്ത് സമ്മിശ്ര വികാരങ്ങൾ പ്രകടമായിരുന്നു. ഏകദേശം 1000 പേജുള്ള ആ വലിയ പുസ്തകത്തിൽ ഈ ഒരു കാര്യത്തിനായി ഋഷി കഴിഞ്ഞ 3 ദിവസമായി തിരയുകയായിരുന്നു. അവന്റെ മനസ്സിൽ ഒരു പ്രത്യേകതരം മരുന്ന് തയ്യാറാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ മറ്റു പുസ്തകങ്ങളിലെ രീതികളൊന്നും അവനെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. ഈ പുസ്തകത്തിലെ ആ പ്രത്യേക ഒരു മരുന്നുണ്ടാക്കുന്ന രീതി അവനെ ആകർഷിച്ചു. അവൻ ആഗ്രഹിച്ചതൊക്കെ കണ്ടെത്തിയ പോലെ അവന്റെ കണ്ണുകൾ തിളങ്ങി. യെസ്, thank God! ഇതാ ഞാൻ ഇത്രയും നാളായി തിരഞ്ഞത്. ഇതാണ് എനിക്കുള്ള ജാക്ക്പോട്ട്.
ഋഷി ഒരുപാട് സന്തോഷത്തോടെ ആ പേജ് വീണ്ടും വീണ്ടും വായിച്ച് അതിലെ രീതികൾ തന്റെ മനസ്സിൽ ഉറപ്പിച്ചു. പെട്ടെന്നാണ് മറ്റൊരു കാര്യം അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഋഷി ഇതുവരെ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു ഈ പുസ്തകം. ഇതുവരെ ഞാൻ വായിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമാണല്ലോ ഇത്. പഴയ മലയാള ലിപിയാണല്ലോ ഇതിൽ കൂടുതലും. അതും ചിന്തിച്ചുകൊണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് ഋഷി പുസ്തകത്തിന്റെ പേര് കണ്ടത്. അപൂർവ അത്ഭുത സിദ്ധന്മാരും ഔഷധസസ്യങ്ങളും. വലിയ അക്ഷരത്തിൽ പേരെഴുതിയ ആ പുസ്തകത്തിന്റെ കവർ പേജിൽ ഋഷി എഴുത്തുകാരന്റെ പേര് തിരഞ്ഞു. എന്നാൽ ആ ഭാഗം പുസ്തകത്തിന്റെ പഴക്കം കൊണ്ടോ വെള്ളം നനഞ്ഞോ മറ്റോ മാഞ്ഞുപോയിരുന്നു. ഈ പുസ്തകം എപ്പോഴാ എനിക്ക് കിട്ടിയത്? ഞാനിത് വാങ്ങിയതായെന്നും എന്റെ ഓർമ്മയിലില്ലല്ലോ. ഇത് കണ്ടിട്ട് വർഷങ്ങൾ പഴക്കമുള്ളൊരു പുസ്തകം പോലെ തോന്നുന്നല്ലോ. ആശയക്കുഴപ്പത്തോടെ പുസ്തകത്തിലേക്ക് നോക്കിയ ഋഷി ജസ്റ്റിൻ തനിക്ക് അന്ന് നൽകിയ സാധനങ്ങളിൽ ചില പുരാതന പുസ്തകങ്ങളും ഉണ്ടായിരുന്നു എന്ന കാര്യം ഓർത്തു. എന്തായാലും എനിക്ക് ആവശ്യമുള്ളത് ഈ പുസ്തകത്തിലുണ്ട്. അത് ഭാഗ്യമായി. സംതൃപ്തിയോടെ ഋഷി വായിച്ച പേജ് ഒന്നുകൂടി മറിച്ചു. ആ ഹെർബൽ മെഡിസിൻ ഉണ്ടാക്കുന്നതിനുള്ള ചേരുവകൾ വായിക്കുന്നതിനിടയിൽ അതിലുള്ള ഒരു വാക്ക് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാ ചേരുവകളുടെ പേരും അവന് പരിചിതമായിരുന്നു. എന്നിട്ടും അതിലെ ഒരേ ഒരു വാക്ക് മാത്രം അവന് അപരിചിതമായിരുന്നു. ഔഷധസസ്യങ്ങളെക്കുറിച്ച് ഒരുപാട് വായിച്ച് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പല ഔഷധസസ്യങ്ങളുടെയും പേരുകളും അവയുടെ ഗുണങ്ങളും ഋഷി മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അതിലൊരിടത്തും ഇങ്ങനൊരു പേര് മാത്രം അവൻ കണ്ടില്ല. ഇതെന്താ, നാഗപത്നിയോ? അങ്ങനെയൊരു ഔഷധസസ്യമുണ്ടോ? ഞാനിതാദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. ശ്ശെടാ, അപ്പോ ഇതില്ലാതെ എനിക്ക് വേണ്ട മരുന്ന് തയ്യാറാക്കാൻ പറ്റില്ലേ? കുറേ നേരം ആലോചിച്ചിരുന്ന ശേഷം ഋഷി വേഗം തന്റെ ലാപ്ടോപ്പ് എടുത്ത് അതിൽ ഈ സസ്യത്തിന്റെ പേര് ഗൂഗിൾ ചെയ്ത് നോക്കി. ഇന്റർനെറ്റിൽ പോലും ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ലല്ലോ. ഇങ്ങനെ ഒരു ഔഷധസസ്യം ശരിക്കും ഉണ്ടോ? ഇതിനി എങ്ങനെയാ കണ്ടുപിടിക്കുക? ഋഷിക്കാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. പക്ഷേ പെട്ടെന്നാണ് ഋഷി മറ്റൊരു കാര്യം ഓർത്തത്. നെറ്റിലില്ലെങ്കിലും ചിലപ്പോൾ ഇതുപോലുള്ള പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതേ പേര് എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ? ഹാ, എന്തായാലും കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ ഇത് നടക്കൂ. അവസാനം ഋഷിയുടെ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ അവൻ മറ്റൊരു പുസ്തകം കണ്ടെത്തി. ആ പുസ്തകത്തിൽ അവൻ അന്വേഷിച്ച വിവരങ്ങൾ ഭാഗ്യവശാൽ ഉണ്ടായിരുന്നു. അത് കാണെ ഋഷി ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സമാധാനമായി നോക്കാൻ തുടങ്ങി. അപൂർവമായ അമൃതം നാഗപത്നി, കാണാൻ സുന്ദരം, ദൂരെ വെച്ചാൽ പോലും സുഗന്ധം, നീളമേറിയ രൂപം, ഔഷധങ്ങളിൽ അഹങ്കാരി എന്ന് തുടങ്ങി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ആ ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. അതെല്ലാം വായിച്ചതോടെ ഋഷി കൂടുതൽ കുഴഞ്ഞു.
അവൻ അതിലെ വരികൾ എഴുതിയിരിക്കുന്നതിന്റെ കൃത്യമായ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരു കവിതയുടെ രൂപത്തിൽ എഴുതിയിരുന്ന ആ വരികൾ ശരിക്കും ഋഷിയെ കുഴപ്പിച്ചു. പഴയ ലിപിയും വൃത്തവുമായിരുന്നു ആ കവിതയ്ക്ക്. പിന്നെ ഋഷി ഒരു മലയാളം നിഘണ്ടു എടുത്ത് അതിലെ ഓരോ വാക്കിന്റെയും അർത്ഥം കണ്ടെത്തി ഒരു കടലാസിൽ എഴുതിയെടുക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഋഷി ക്ഷീണമൊന്നും അറിഞ്ഞിരുന്നില്ല. ഉള്ളിൽ നിന്നാരോ പാതി വഴിയിൽ അത് ഉപേക്ഷിക്കാതെ അതിനർത്ഥം മുഴുവനായും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതുപോലെ ഋഷിക്ക് തോന്നി. ആ ഒരു ഉണർവിൽ ഋഷി എല്ലാ വാക്കുകളുടെയും അർത്ഥം കണ്ടെത്തി അതെഴുതി തീർത്തു. അവസാനം അവൻ എഴുതിയത് ഉറക്കെ വായിച്ചു നോക്കി. ഭൂമിയിലെ അമൃതാണ്. ഏറ്റവും ശക്തമായ വിഷം പോലും അതില്ലാതെയാക്കും. കാഴ്ചശക്തി, കേൾവിശക്തി, എല്ലാ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയും ഇരട്ടിയായി വർദ്ധിപ്പിക്കും. ശരീരത്തിന് ശക്തി വർദ്ധിപ്പിക്കും. മാത്രമല്ല, മനുഷ്യ മരണത്തെ തന്നെ അത് തോൽപ്പിക്കും. നാഗപത്നി എന്നാണ് ആ സസ്യത്തിന്റെ പേര്. അവൻ അത് വായിക്കുമ്പോൾ ആ രാത്രിയുടെ യാമത്തിൽ ഋഷിയുടെ ശബ്ദം മാത്രം അവിടെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഗോഡ്, ഇത് സത്യമാണോ? ഇതുവരെ ഓരോ ആവശ്യത്തിനും ഞാൻ വെവ്വേറെയായിരുന്നു ഗുളികകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ സസ്യം ഉണ്ടെങ്കിൽ എനിക്ക് എല്ലാ ഗുണവും ഒരൊറ്റ ടാബ്ലറ്റിൽ കൊടുക്കാൻ പറ്റുമോ? ഇതെങ്ങാനും എനിക്ക് സക്സസ് ആയിട്ടുണ്ടാക്കാൻ പറ്റിയ പിന്നെ ഇതിന്റെ വർത്ത് എത്രയാണെന്ന് പോലും ഊഹിക്കാൻ പറ്റില്ല. പക്ഷേ ഈ നാഗപത്നി എന്ന ഔഷധ സസ്യം എവിടെന്ന് കിട്ടും? ഋഷി അതും മനസ്സിലാലോചിച്ച് അവിടെയുള്ള പുസ്തകങ്ങൾ ഒന്നുകൂടി മറിച്ചു നോക്കാൻ തുടങ്ങി. ഹെർബൽ മെഡിസിനും സിദ്ധന്മാരുടെ പല സിദ്ധികൾക്കും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ടെന്നറിയാം. പക്ഷേ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഇതുപോലെ ഉണ്ടാക്കിയ എല്ലാ മരുന്നുകളും ഒരു ഇംഗ്ലീഷ് പുസ്തകത്തിൽ നിന്നും എടുത്തതായിരുന്നു. പക്ഷേ ഈ സസ്യം പണ്ടുള്ള കേരളത്തിലെ സിദ്ധന്മാർക്ക് മാത്രം അറിയാവുന്ന ഒന്നാണെങ്കിൽ ഉറപ്പായിട്ടും അത് ഇംഗ്ലീഷ് പുസ്തകത്തിൽ കാണാൻ വഴിയില്ല. ഇത്രയും നാളും ആരും ഇതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ എനിക്കതിലും അത്ഭുതം. ഇത്രയൊക്കെ കണ്ടുപിടിച്ച മനുഷ്യൻ ഇത് വിട്ടുപോയോ? ആ, എന്തായാലും ഇനി ഞാൻ ആ ഗുളിക ഉണ്ടാക്കുമ്പോൾ ഈ സസ്യം ഉപയോഗിക്കണം. ഋഷി തന്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നാഗപത്നി എവിടെ കിട്ടും എന്നതിന്റെ വിശദാംശങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ അവൻ അതിന് കഴിഞ്ഞില്ല. അവസാനം പുസ്തകങ്ങൾ നിറഞ്ഞ ആ മേശയിൽ തല ചായ്ച്ച് ഋഷി എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ഋഷി ഉണർന്നത്. അന്ന് രാത്രി അവൻ ഒരുപാട് വിചിത്രമായ സ്വപ്നങ്ങൾ കണ്ടിരുന്നു. താൻ വായിച്ച പുസ്തകങ്ങളുടെ സ്വാധീനമാണ് ഇതിന് കാരണമെന്നോർത്ത് തല കുടഞ്ഞുകൊണ്ട് അവൻ പാതി മയക്കത്തിൽ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.